രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഉത്രാടം നക്ഷത്രഫലം. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്കും ഉത്രാടത്തിൻ്റെ സ്വാധീനത്തിലുള്ളവർക്കുമായി മാസം തോറും പ്രതീക്ഷിക്കാവുന്ന ഫലങ്ങൾ തുടർന്ന് കാണുക. ഉത്രാടം നക്ഷത്രം ധനുരാശിയുടെ അവസാന ഭാഗത്തും മകരരാശിയുടെ ആദ്യ ഭാഗത്തുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് സൂര്യൻ എന്ന ഗ്രഹത്തിൻ്റെ ആധിപത്യത്തിലാണ് ഉള്ളത്. വിശ്വദേവതകൾ ഈ നക്ഷത്രത്തിൻ്റെ അധിഷ്ഠാതാവാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഗ്രഹസ്ഥിതികൾ, രാശിചക്രത്തിലെ യോഗങ്ങൾ, ചന്ദ്രൻ്റെ സഞ്ചാരം എന്നിവ അടിസ്ഥാനമാക്കി മാസഫലം നമുക്ക് നോക്കാം. പൊതുസ്വഭാവം ഉത്രാടം നക്ഷത്രത്തിൽ വിജയം, സ്ഥിരോത്സാഹം, നീതി എന്നിവയുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സൂര്യൻ, ചൊവ്വ, ശനി എന്നീ ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ ഫലങ്ങളെ സ്വാധീനിക്കും. ഓരോ മാസത്തെയും ഫലങ്ങൾ ഇപ്രകാരമാണ്. നക്ഷത്രനാഥനായ ആദിത്യന് രാഹുയോഗവും പിന്നീട് വ്യാഴയോഗവും വരികയാൽ സമ്മർദ്ദങ്ങളെ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ നേരിടേണ്ടതായി വരാം. സുഹൃത്തുക്കളിൽ നിന്നും കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. കാര്യസാധ്യത്തിനോ ആത്മരക്ഷാർത്ഥമോ കാര്യസാധ്യത്തിനായോ ആത്മരക്ഷാർത്ഥമായിട്ടോ കളവ് പറയേണ്ട സ്ഥിതി ഭവിച്ചേക്കും. പഠനത്തിൽ ആലസ്യം അനുഭവപ്പെടുന്നതാണ്. പണമിടപാടുകളിൽ അമളി പറ്റുവാനുള്ള സാധ്യത കാണുന്നു. കലഹങ്ങളിൽ മധ്യസ്ഥം വഹിക്കുന്നത് ദുരാരോപത്തിന് ഇടവരുത്തും. പഴയ വസ്തുക്കൾ, നാണയം, സ്റ്റാമ്പ് മുതലായവ ശേഖരിക്കുന്നതിൽ താൽപ്പര്യമേറുന്നതാണ്. അക്കാര്യത്തിൽ പണച്ചെലവുണ്ടാകാതെ സൂക്ഷിക്കണം. ഇൻഷുറൻസ്, ഊഹക്കച്ചവടം ഇത്യാദികളിലൂടെ പണത്തിൻ്റെ വരവ് പ്രതീക്ഷിക്കാം. ശരീരത്തിന് മതിയായ വിശ്രമം നൽകുക. പണം സംബന്ധിച്ച തിടുക്കം ഒഴിവാക്കാൻ ശ്രമിക്കുക. പഴയ നിക്ഷേപങ്ങൾ ലാഭങ്ങൾ നൽകും.